Hema committee report പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിൽ നിന്നുള്ള പലരും അവർക്ക് നേരിട്ട ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. നമുക്കൊപ്പമുള്ളത് ഗായിക ഗൗരി ലക്ഷ്മിയാണ്. ഗൗരി, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഏറ്റവും കൂടുതൽ അതിക്രമങ്ങളും ചൂഷണങ്ങളും നേരിടുന്ന തൊഴിൽ മേഖല എന്ന് പറയുന്നത് സിനിമാ മേഖലയാണെന്നാണ് റിപ്പോർട്ട് തുറന്നു കാണിക്കുന്നത്. അപ്പോൾ എന്താണ് ഗൗരിക്ക് റിപ്പോർട്ടിനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നു എൻ്റെ പരിചയത്തിലുള്ള ഓൾമോസ്റ്റ് എല്ലാ സ്ത്രീകളും ഈ ഒരു ഇതിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ആരെങ്കിലുമൊക്കെ ആയിട്ട് അവരോട് ഇത് ചോദിക്കുന്നുണ്ടായിരിക്കാം, ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. So it's quite normal, sadly quite normal in the industry.
ഗൗരിക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ?
Oh yes, ഞാൻ പറഞ്ഞ വളരെ ചെറുപ്പത്തിലേ വന്ന ആളാണ് ഞാൻ. ഈ 13, 14 വയസ്സിൽ മൂവി ഇൻഡസ്ട്രിയായിട്ട് എക്സ്പോസ്ഡ് ആയ ആളാണ് ഞാൻ. അപ്പം ഇനീഷ്യൽ ഇൻട്രൊഡക്ഷനിൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ കാസിനോയിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ് ആണെങ്കിലും അല്ലാണ്ട് നമ്മൾ വേറെ സ്ഥലത്തു നിന്ന് ആളുകളെ പരിചയപ്പെട്ട് തുടങ്ങുന്നൊരു സമയമാണ് 14, 15 വയസ്സ്. അപ്പോഴേ ഈ പറഞ്ഞ പോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഈ പറഞ്ഞ പോലുള്ള അപ്രോച്ചുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അണ്ടർ ഏജും കൂടെയാണ്. അപ്പം it's like literally മറ്റേ പീഡോഫീലിയ, പോക്സോ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന കാര്യങ്ങളാണ്. നമുക്കറിയില്ലല്ലോ ഇതെന്താ സംഭവം എന്ന് അറിയുന്നൊരു പ്രായം പോലും അല്ല. സോ ആ ഒരു സമയത്ത് ഞാനിപ്പം പെട്ടെന്ന് നമ്മൾ ഇൻഡസ്ട്രിയിലുള്ള പുതിയ പുതിയ നമ്മൾ ഭയങ്കര ആരാധനയോടുകൂടി നോക്കിക്കണ്ടിരുന്ന ആളുകളെയാണ് നമ്മൾ പെട്ടെന്ന് നേരിട്ട് പരിചയപ്പെടുന്നത്. It can be like music directors, it can be singers, അല്ലെങ്കിൽ നമ്മൾ പരിചയപ്പെടുന്ന വലിയ വലിയ സ്റ്റാറുകൾ. അപ്പോൾ ഒന്നും നമ്മളിങ്ങനെ വായം പൊളിച്ചിരിക്കുകയാണ്, ഓ ഇവരുമായിട്ട് നമുക്ക് സംസാരിച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് പഠിക്കാൻ പറ്റുമായിരിക്കും, നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബന്ധമായിരിക്കും എന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പം ഒരു പെർട്ടിക്കുലർ വ്യക്തി വളരെ സ്നേഹത്തോടു കൂടി എന്നോട് പെരുമാറാൻ തുടങ്ങി. അപ്പം എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ഗോഡ് ഫാദർ പോലെയാണ് പുള്ളീനെ കണ്ടിരുന്നത്. ആൻഡ് then ഈ സംസാരം പതുക്കെ അതൊന്ന് മാറി ഒരു സെക്ഷുവൽ ഫേവേഴ്സിൻ്റെ സൈഡിലോട്ട് സംസാരം മാറുകയും എനിക്ക് എന്താണെന്ന് പോലും മനസ്സിലാവാതെ വരികയും പിന്നെ പതുക്കെ ഗ്രാജ്വലി അത് കുറച്ചുകൊണ്ട് ഞാൻ ആ കണക്ഷൻ കുറച്ചുകൊണ്ട് വരിക. കാരണം ആ ഒരു സമയത്ത് നമുക്ക് അതാ പറഞ്ഞ ഫസ്റ്റ് ഇൻഡസ്ട്രിയോട്ട് വരുമ്പോഴേ നമുക്ക് ആ ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. I think almost all the junior artist ആയിക്കോട്ടെ, ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, നമ്മൾ എൻ്റർ ചെയ്യുമ്പോഴേ എവിടുന്നെങ്കിലും നമുക്ക് ഈ ലെസൺ കിട്ടിയിരിക്കും. ഇതേ music director വീണ്ടും എന്നെ വിളിച്ചിട്ടുണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞാൻ പോയിട്ടില്ല.
അപ്പോൾ ഇത്തരത്തിലുള്ള സുഹൃത്തുക്കളോ ആ മേഖലയിലുള്ള ആരെങ്കിലും, അതായത് ഇപ്പം പറയുന്ന വലിയൊരു പവർ ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മളിപ്പം താരങ്ങളായിട്ട് കാണുന്ന ആൾക്കൊന്നും അത്ര വലിയ പ്രഭയില്ലെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഗൗരിയെ ഞെട്ടിച്ച് അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തികളുടെ പേര് തുറന്നു പറയാനല്ല, അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഓ, ഞെട്ടൽ നമ്മളെപ്പോൾ ഒരുമിച്ച് കൂടിയാലും ഞെട്ടലുണ്ടാവും. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും പുതിയ പുതിയ സംഭവങ്ങളും. ആൻഡ് ഇത് സംബന്ധിച്ച് നമ്മളിത് വളരെ പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. യങ് ആളുകൾ വരുന്തോറും ഇത് കുറേയൊക്കെ മാറുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴും ഇപ്പം എന്നെ അപ്രോച്ച് ചെയ്ത ആളുകളുമൊക്കെ എന്നെക്കാളും 20-25 വയസ്സ് അല്ലെങ്കിൽ 15 വയസ്സിന് മേലെയൊക്കെ പ്രായം അത്രയും വ്യത്യാസമുള്ള ആളുകളാണ് എന്നോടങ്ങനെ ഒരു അപ്രോച്ച് നടത്തിയിട്ടുള്ളത്. അതും തുടക്കക്കാലത്ത് ജസ്റ്റ് ആ ഒരു വളരെ ജൂനിയറായിട്ട് നമുക്കൊരു ഹോൾഡോ ഒരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോ അല്ലെങ്കിൽ നമുക്കിവിടെ ഫെയിമോ ഒന്നും ഇല്ലാത്തൊരു കാലത്താണ് കൂടുതലായിട്ടും എനിക്കിത് ഫേസ് ചെയ്യേണ്ടത്. ഇപ്പം I think I in a much more privileged and safe space.
ഈ സിനിമാ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ പവർ ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം സംഗീത ലോകത്ത് അത്തരം ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് അല്ലെങ്കിൽ ഒരു മാഫിയ ഉണ്ട് എന്ന് കരുതുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നു സർക്കിൾസ് ഉണ്ടെന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് നമ്മൾ സർട്ടൺ ആളുകളെ നമ്മൾ റെഗുലർലി അവരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അവരുടെ ആ ഒരു ഗുഡ് ബുക്സിൽ ഇരുന്ന് കഴിഞ്ഞാൽ will keep getting works എന്നുള്ള സംഭവം എപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മുടെ ഒരു വർക്കിൻ്റെ സമയത്ത് നമ്മൾ പുറത്തേക്ക് ഇറക്കുന്ന ആ ഒരു എന്താ പറയുക, നമ്മുടെ കഴിവോ നമ്മുടെ കഷ്ടപ്പാടോ കൊണ്ട് മാത്രം ഇവിടെ നിൽക്കാൻ പറ്റില്ല. വേറെ ഒരുപാട് രീതിയിൽ നമ്മളവരെ പ്ലീസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ കോംപ്രമൈസസ് not just ഒരു സെക്ഷുവലി നമ്മൾ അവർക്ക് ഫേവറബിൾ ആവുക എന്നുള്ളത് മാത്രമല്ല, ഫൈനാൻഷ്യൽ കോംപ്രമൈസസ് ഉണ്ട്, പേയ്മെൻറ്റ് ഡിമാൻഡ് ചെയ്യാണ്ടിരിക്കുക, അങ്ങനെയുള്ള കോംപ്രമൈസസ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉറപ്പായിട്ടും ഈ പറഞ്ഞ പോലെ ഒരു വർക്ക് വേണമെങ്കിൽ ജസ്റ്റ് നമ്മൾ നമ്മുടെ കയ്യിൽ നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രം പോരാ. സർട്ടൻ രീതികളിൽ ചില ആളുകളുമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കോൺടാക്റ്റിലിരുന്നാൽ ആ ആളുകളുടെ കയ്യിൽ നിന്ന് വർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും എന്നുള്ള പ്രവണത ഉറപ്പായിട്ടുണ്ട്.
നടിമാർക്ക് മാത്രമല്ല, ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, ഡാൻസേഴ്സ്, ഇവർക്കൊക്കെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പം ഗൗരിയുടെ കൂടെ ഒരുപാട് ഡാൻസേഴ്സ് അവരൊക്കെ ഉണ്ട്. ഇത്തരത്തിൽ അവരും ആ രീതിയിലുള്ള അല്ലെങ്കിൽ അവർക്ക് ആരോടും തുറന്നു പറയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവല്ലോ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
യെസ്, എനിക്ക് എൻ്റെ GL live എന്ന് പറയുന്നത് 6 ഡാൻസേഴ്സും കൂടെ 6 സബ്സിഡിയറി ആളുകളുണ്ട് ഇൻക്ലൂഡ് ചെയ്യുന്നൊരു സ്ഥലമാണ്. അവരുടെ അടുത്ത് നിന്ന് കുറേ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. It's not just about sexual favours. അവരുടെ വർക്കിംഗ് എൻവയോൺമെൻറ്റിൽ അവരെ ട്രീറ്റ് ചെയ്യുന്ന രീതി, വേതനത്തിൻ്റെ കാര്യമാണെങ്കിലും വർക്ക് ചെയ്യുന്ന മണിക്കൂറുകൾക്ക് ഒരു യാതൊരു കണക്കോ ഒന്നുമില്ല. പക്ഷേ 24 രാവിലെ വെളുപ്പിന് 2-3 മണിക്ക് മുതൽ മേക്കപ്പ് ഇട്ട് നിന്നിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് 2 മണി 3 മണി വരെ വർക്ക് ചെയ്യേണ്ടി വരുന്ന സമയത്ത് ഭക്ഷണം ഇല്ലാതെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഉറക്കമില്ലാതെ വളരെ മോശമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അവിടെ നിന്ന് ഭയങ്കര ബഹളം വെക്കുക, ഇൽ ട്രീറ്റ് ചെയ്യുക, ഈ നേരത്തെ പറഞ്ഞ ഹൈറാർക്കി ഭയങ്കര പ്രകടമായിട്ട് കാണുക, സെക്ഷലി അപ്രോച്ച് ചെയ്യുക, അത് ആ ഒരു എനിക്ക് ആ ഒരു തട്ടിലുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇത് സഫർ ചെയ്യുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവർ ഒരുപാട് കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട് അവരുടെ ഭാഗത്തുനിന്ന്.
അന്ന് hema committee report പുറത്ത് വിട്ടപ്പം മുറിവ് എന്നുള്ള പാട്ട് വീണ്ടും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരു, അതായത് ഞാൻ ഇത് മുന്നേ പറഞ്ഞു വെച്ചതാണ്, വീണ്ടും അത് പറയേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയല്ലേ കാരണം?
എനിക്ക് തോന്നുന്നത് പോസ്റ്റ് ചെയ്യേണ്ട ഒരു സമയമാണെന്ന് എനിക്ക് തോന്നി. അതിൻ്റെ ക്യാപ്ഷനെ ആരോട് പറയാമെന്ന് പറഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്തത്. കാരണം ഇത് ആദ്യമായിട്ടല്ല, ഞാൻ വർഷങ്ങളായിട്ട് ഓരോ തവണ എനിക്ക് എൻ്റെ ഫ്രണ്ടിലൊരു ഹോസ്റ്റ് വന്ന് ഇരിക്കുമ്പോഴും ഞാനിത് പറഞ്ഞിട്ടുണ്ട്, ഇത് വളരെ റെഗുലറായിട്ട് നടക്കുന്ന കാര്യമാണെന്നൊക്കെയുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം വളരെ ഓത്തൻറ്റിക്കായിട്ട് അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു കമ്മിറ്റി വന്ന് പറഞ്ഞപ്പോഴേക്കും ഇതിന് കുറച്ചുകൂടി ഒരു ആളുകൾ പെട്ടെന്ന് ശ്രദ്ധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം എനിക്ക് തോന്നുന്നു.
അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലിപ്പം അതായത് നമുക്ക് നിയമവ്യവസ്ഥയിൽ ഈ വിക്ടിമായവരുടെ പേര് വെളിപ്പെടുത്തുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പം ഈ ആരാണോ അവരെ യൂസ് ചെയ്തത് അവരുടെ പേരും പുറത്തുവിടില്ല. അപ്പം ഏത് രീതിയിലാണ്, അപ്പം എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായാലല്ലേ ഇതിനൊരു ഫലം ഉണ്ടാവുന്നത്? എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, പേരുകൾ പുറത്തു വരണം എന്നുള്ളത് ഒരു കാര്യം. ഇത് വിത്ത് പ്രൂഫാണ് ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അവർക്ക് പേര് പുറത്തുവിടാൻ വയ്യാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഒരു തെളിവുമില്ല, റാൻഡംലി ഒരാൾ വന്നിട്ട് അവരുടെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ശരി, പിന്നെ നമുക്ക് കുറച്ചെങ്കിലും ന്യായീകരിക്കാം പേര് പുറത്തു വിടാത്തത്. പക്ഷേ ഇവർ തന്നെ പറയുന്നുണ്ട് സ്ക്രീൻഷോട്ട്സ് ഉണ്ട്, റെക്കോർഡ്സ് ഉണ്ട്, ഇത് ഇന്നയാളിങ്ങനെ ബിഹേവ് ചെയ്യുന്ന റെക്കോർഡ്സ് കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത ആളുടെ പേര് പുറത്ത് വിടുക തന്നെ വേണം. പിന്നെ ഇത് നമ്മളിപ്പോൾ ഒരു കോർപ്പറേറ്റ് സ്പേസിൽ എന്തുമാത്രം സിസ്റ്റമാറ്റിക് ആണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സെല്ലിടണം, അല്ലെങ്കിൽ ഒരു സെല്ല് വേണം, അല്ലെങ്കിൽ അതോറിറ്റി വേണം എന്നുള്ളത് എന്തുമാത്രം സിസ്റ്റമാറ്റിക് ആണോ അത്രയും സിസ്റ്റമാറ്റിക്കായിട്ട് വർക്കിംഗ് അവേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും പേയ്മെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിലും ഒരു വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് എന്തെങ്കിലും ഒരു നീക്കുപോക്ക് ഉണ്ടാവുള്ളൂ എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ കുറേ നാൾ കുറേ ഇപ്പം നിങ്ങൾ news ചാനൽസും സോഷ്യൽ മീഡിയയിലൊക്കെ ഡിസ്കസ് ചെയ്ത് വീണ്ടും എല്ലാം പഴയ പോലെ ആവുക എന്നുള്ള സ്ഥലത്തേക്ക് തന്നെ നമ്മൾ പോകും. ഈ ആർട്ടിസ്റ്റിന് പറയുമ്പോൾ നമ്മൾ അത്രയും ആഗ്രഹിച്ച് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാണ് ഈ പണിക്ക് വരുന്നത്. ഇപ്പോൾ ഇനിഷ്യൽ സമയത്തൊക്കെ ആണെങ്കിലും മര്യാദയ്ക്ക് പേയ്മെൻറ്റ് കിട്ടുന്നുണ്ടായിരിക്കില്ല. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ജോലി ചെയ്യുന്ന മണിക്കൂറിന് യാതൊരു കണക്കും ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ കിട്ടിയിട്ടും ഇത്രയും ഇൻസൾട്ടുകളൊക്കെ ഫേസ് ചെയ്തിട്ടും ഇവിടെ നിൽക്കുന്നത് ആ ചെയ്യുന്ന പണിയോടുള്ള ഭയങ്കരമായിട്ടുള്ള സ്നേഹം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും കുറേ ആളുകൾ ഇതിനോട് കണ്ണടയ്ക്കുന്നതും. പല അപ്രോച്ചുകളും കാര്യങ്ങളും ഈ ചില ആളുകൾ വന്നിട്ട് മുഖത്തടിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, കതക് കുറ്റിയിട്ടാൽ തീരുന്ന പ്രശ്നം നോൺസെൻസാണ്, ബോധമില്ലാണ്ട് വിളിച്ചു പറയുന്നതാണ്. ഇത് വേറെ വഴിയില്ലാണ്ട് ഇത് കൊണ്ടും സഹിച്ചും ഒക്കെ നിൽക്കുന്ന ഒരുപാട് പേര് ഇൻഡസ്ട്രിയിലുണ്ട്. അവർക്ക് വേറെ വഴിയില്ല, അവരിതിനു വേണ്ടി ഇറങ്ങി തിരിച്ചവരായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിലും ഇത് വളരെ ക്ലിയറായിട്ട് ഒരു സിസ്റ്റം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഈ പറഞ്ഞ പോലെ നിങ്ങളങ്ങനെ ചെയ്യണമായിരുന്നു, നിങ്ങളിങ്ങനെ ചെയ്യണം, നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നൊക്കെ നമ്മൾ പെണ്ണുങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന് പകരം പേടിച്ചിട്ടാണ്, ഒരുപാട് പേര് പേടിച്ചിട്ടും വേറെ വഴിയില്ലാഞ്ഞിട്ടുമാണ് മിണ്ടാണ്ട് നിൽക്കുന്നത്. ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ കമൻറ്റ് സെക്ഷൻസിലൊക്കെ കാണാം, നിങ്ങളെന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല, നിങ്ങൾ തിരിച്ചു പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, വലിച്ചെറിഞ്ഞിട്ട് പോരണം. അതൊക്കെ അതിൻ്റെ അവരുടെ അവസ്ഥ മനസ്സിലാക്കാണ്ട് കിടന്നുള്ള കമൻസാണ്.
അഡ്ജസ്റ്റ്മെൻറ്റ്, കോംപ്രമൈസ് എന്നുള്ള വാക്കുകൾ ഇത് ഗൗരിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഓ യെസ്, അതാണ് പറഞ്ഞത്, it's a very sadly it's a very normal thing you have. So എനിക്ക് പറഞ്ഞ ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുറച്ചുകൂടി സേഫ് സ്പേസിലാണ് ഇപ്പം എന്നെനിക്ക് തോന്നുന്നു. കൂടുതലും ഈ ഒരു സാധനം ഫേസ് ചെയ്യേണ്ടി വരുന്ന തുടക്കക്കാർക്കാണ്. തുടക്കത്തിൽ വന്ന് കഴിയുമ്പോൾ they are more desperate, ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഒന്ന് എത്താൻ വേണ്ടിയിട്ട് ഡെസ്പെറേറ്റ് ആണെന്ന് കാണുമ്പോൾ അവരുടെ അടുത്താണ് കൂടുതലും ഈ ഒരു അപ്രോച്ച് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഈ പുതിയ തലമുറയിലുള്ള ഇനി വരുന്നവരോട് എന്താ ഗൗരിക്ക് പറയാനുള്ളത്? ഇപ്പോൾ ഇത്തരത്തിലൊരു hema committee report വന്നു, ഇതെന്തെങ്കിലും ഒരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടാവുമായിരിക്കും. അപ്പോൾ എന്താണ് പറയാനുള്ളത് പുതിയതായിട്ട് വരുന്നവരോട്?
ഞാൻ നടപടി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിലൊന്നും ഞാൻ അങ്ങോട്ടധികം പോകുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ബി കെയർഫുൾ, സേഫായിട്ടിരിക്കുക. കാരണം ഒരുപാട് പേര് മറ്റേ ഇവരുടെ മെയിൻ പരിപാടി നിങ്ങളെ ഞങ്ങളങ്ങ് രക്ഷിച്ച് എവിടെയോ എത്തിക്കും എന്നൊക്കെ പറഞ്ഞൊക്കെ ഒരുപാട് ആളുകൾ വരും. ഇപ്പം it's a very dirty world. ഒരുപാട് പേര് നമ്മളെ പറ്റിക്കുന്നുണ്ടാവും, ഒരുപാട് പേര് നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടി വരുന്നവരുണ്ടായിരിക്കാം. അപ്പം എല്ലാവരും മോശക്കാരാണ് എന്നല്ല പറയുന്നത്. വളരെ നല്ല മനുഷ്യന്മാരുണ്ട്, വളരെ നല്ല പെണ്ണുങ്ങളുണ്ട്, വളരെ നല്ല ആണുങ്ങളുണ്ട്. പക്ഷേ അവരെക്കാളും കൂടുതൽ ഈ പ്രിഡേറ്റേഴ്സ് ആയിരിക്കും ആദ്യം നമ്മുടെ അടുത്തേക്ക് ഓടിയെത്തുന്നത്. അപ്പം ബി കെയർഫുൾ, സ്റ്റേ സേഫ്.
അപ്പോൾ ആ മുറിവ് എന്നുള്ള പാട്ട് ഒരിക്കൽ കൂടി ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി പാടും.
എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത ആ ഒരു സെക്ഷൻ ഇടാൻ തോന്നുന്നു. എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 22, പാടുപെട്ടു നേടിയോരി തൊഴിലെനിക്ക് ദൈവം കണ്ടറിഞ്ഞു നിന്നാലോ തുട്ടു നന്നായി കൂടുമെന്ന് ചൊല്ലി എൻ്റെ തോളിൽ വന്നു വീണ കൈകൾ പലത്, വന്നു വീണ കൈകൾ.
വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷ് ജോസിനൊപ്പം reporter Anjali Sreejitharaj, in reporter, Kochi.